ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതിപ്പറമ്പാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ ഐശ്വര്യ മാമിനെയും അരവിന്ദാക്ഷനെയും മഞ്ജുവിനെയൊക്കെയാണ്. അവിടെ മഹിമയും വന്നിട്ടുണ്ട് കേട്ടോ. അരവിന്ദാക്ഷൻ കൊണ്ടുവരുന്നത് സഞ്ജയാണ് കേട്ടോ. സഞ്ജയെ കാണുമ്പോൾ ഗോപാലനും ശാലിനിയും ഓടി വരികയാണ്. ശാലിനി അഭിനയമാണ്, നല്ല പ്രകടനം തന്നെ ശാലിനി കാഴ്ചവെക്കുന്നുണ്ട്. ഇതേ സമയം മോനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ ഒരു കയ്യിൽ വിലങ്ങ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ എന്റെ മകന്റെ കയ്യിലെ വിലങ്ങൊന്ന് അഴിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജയുടെ കയ്യിലെ വിലങ്ങൊക്കെ അഴിക്കുകയാണ്. അങ്ങനെ സഞ്ജയുടെ കയ്യിലെ വിലങ്ങൊക്കെ അഴിച്ചതിന് ശേഷം സഞ്ജയെ വാദിക്കാനുള്ള ആ ഒരു വക്കീൽ അവിടെ എത്തണം കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായി, എന്റെ മകന് ജാമ്യം കിട്ടുമല്ലോ, ഇതൊരു കള്ളക്കേസ് ഉണ്ടാക്കിയെടുത്ത് കാണുന്നപ്പോൾ എല്ലാവർക്കും അറിയാലോ, അത് തെളിയിക്കാൻ തന്നെ കൊണ്ട് കഴിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നെ കൊണ്ട് കഴിയണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടുത്തെ മജിസ്ട്രേറ്റ് ആളൊരു പാവമായിരുന്നു, ഞങ്ങൾ പറയുന്നതിനനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ നീക്കിയിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ നിങ്ങളുടെ മകന് ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ വിചാരിച്ചാൽ അത് നടക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതെന്താണ് താൻ ഇങ്ങനെ പറയുന്നത്? താൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ഇപ്പോൾ ഇതിനൊരു മറുപടി പറയാൻ കഴിയുക? താനൊരു ഉറച്ച തീരുമാനം പറയടോ, തനിക്ക് ഇവനെ രക്ഷിക്കാൻ പറ്റില്ലേ? ഇല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇവിടുത്തെ മജിസ്ട്രേറ്റ് മാറിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ പുതിയ മജിസ്ട്രേറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പറയാം കേട്ടോ. ആ സമയം മഹിമ ഇതൊക്കെ എല്ലാം നിന്ന് കാണുകയാണ്. അപ്പോഴേക്കും ചേച്ചി എന്ന് പറഞ്ഞ് മഹിമ മഞ്ജുവിനെ വിളിക്കുകയാണ്. അപ്പോൾ മഞ്ജു ഓടി വരികയാണ്, മോളെ നീ എന്താ കോളേജിലോട്ട് പോകുന്നില്ല? അപ്പോൾ മഹിമ പറയണേ, ഇല്ല ചേച്ചി ഞാനിന്ന് കോളേജിൽ പോയില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് കോളേജിൽ എനിക്ക് ഇങ്ങോട്ട് വരണം എന്ന് തോന്നി, ഇവനെ അറസ്റ്റ് ചെയ്യുന്ന ജയിലിൽ കൊണ്ടുപോകുന്നൊക്കെ ഒന്ന് കാണുന്നത് അതൊരു പ്രത്യേക രസമല്ലേ, ഇവിടുത്തെ വിദ്യ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു മജിസ്ട്രേറ്റ് ആരാണെന്ന് ചോദിക്കുന്നത്. അത് ഉടൻ തന്നെ ആ വക്കീൽ പറയണേ, ആളൊരു ചൂടനാണ്, ഒരു ചെറുപ്പക്കാരനാണ്, ഭയങ്കര സ്ട്രിക്റ്റാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകന് എന്തായാലും സെല്ല് ഉറപ്പാണെന്ന് തീരുമാനം പറയുമ്പോൾ ഗോപാലൻ ഞെട്ടി നിൽക്കുമ്പോൾ ശാലിനി ചോദിക്കണേ, അല്ല ഈ ചെറുപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ആരാണ്, അയാളുടെ പേരൊന്ന് പറയാമോ? അപ്പോഴാണ് കേട്ടോ ആ മജിസ്ട്രേറ്റ് വരുന്നത്. മജിസ്ട്രേറ്റിനെ കാണുന്ന എല്ലാവരും അമ്പരപ്പോട് കൂടി നിൽക്കുക. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഞ്ജു പറയുന്നുണ്ട്, പുതിയ മജിസ്ട്രേറ്റാണ് വരുന്നതെന്ന് മഹിമയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ ഇത് ഐശ്വര്യ മാമിനോട് പറയണം. അങ്ങനെ പുതിയ മജിസ്ട്രേറ്റിനെ വരവേൽക്കാൻ ഇവർ നിൽക്കുമ്പോൾ കാറിന്റെ ഡോറ് തുറക്കുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ട് ഞെട്ടിപ്പോവാണ്. തനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. എല്ലാവരും അമ്പരന്ന് നിന്ന് പോവാണ്. കാരണം മുകുന്ദനാണ് ആ മജിസ്ട്രേറ്റ് കേട്ടോ. എല്ലാവരുടെയും വാ പൊളിച്ച് നിൽക്കുന്നു. മഹിമ, മഞ്ജു, അതുപോലെ തന്നെ അരവിന്ദാക്ഷൻ, ഐശ്വര്യ, ശാലിനിക്കും ഗോപാൽജിക്കും പറയാൻ വാക്കുകളില്ല. സഞ്ജയാണെങ്കിൽ എന്റെ ജീവിതമെല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് ഇരുമ്പഴിക്കുള്ളിൽ എന്നെ ജീവിതം എന്നുള്ള ലെവലിൽ സഞ്ജയ് നിൽക്കുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വലിയ ടെൻഷനോട് കൂടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ മുകുന്ദന്റെ ഇറങ്ങി വരവ് കേട്ടോ. മുകുന്ദനെ കാണുന്നതിനോട് കൂടി ഗോപാലൻ ഞെട്ടാണ്. എന്നാൽ മുകുന്ദനാണെങ്കിലും അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ മഹിമ വക്കീലേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഉടൻ തന്നെ മഞ്ജു തടയാണ് കേട്ടോ. അപ്പം അതിന് മുന്നേ മുകുന്ദൻ എവിടെ എന്ന് മഹിമയോട് ചോദിക്കുന്നുണ്ട്. മുകുന്ദൻ ഇപ്പോൾ പഴയതുപോലൊന്നുമല്ല ചേച്ചി, ഞാൻ ഇപ്പോൾ അമ്പലത്തിലോട്ട് വിളിച്ചിട്ട് മുകുന്ദൻ വന്നില്ല, എന്നിപ്പോൾ തനിയാക്കി തന്നിഷ്ടത്തിനുള്ള ഒരു പരിപാടിയൊക്കെയാണ്, കുറച്ച് ചുറ്റിക്കളി കൂടിയിട്ടുണ്ട് മുകുന്ദന് വക്കീലിന്. അപ്പോൾ വക്കീലിന് നല്ല പണിയൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് മഹിമയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് മുകുന്ദൻ വന്നിറങ്ങുന്നത്. മുകുന്ദനാണെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യാതെ മുകുന്ദൻ അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ ഒന്ന് നിന്ന മുകുന്ദ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നിട്ട് പറയണം, ഒന്ന് നിന്ന മുകുന്ദ, താൻ ഇവിടെ വന്ന് അങ്ങ് ഷൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ കൊണ്ട് അത് നടക്കില്ല എന്ന് പറയണമെന്നുണ്ട്. അങ്ങനെ മുഖത്തടിച്ച് പറയാൻ തനിക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മുകുന്ദനോട് ഗോപാലൻ പറയാണ്, മുകുന്ദ കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞ് കൈയൊക്കെ കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ മുകുന്ദൻ എന്ത് ചെയ്യും, കണ്ട ഭാവം തന്നെ നടിക്കില്ല, അവിടെ നിന്ന് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. ഇതേ സമയം എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഗോപാലനാണെങ്കിലോ അവന്റെ ഒരു അഹങ്കാര ഭാവം കണ്ടില്ലേ എന്ന മനോഭാവത്തിൽ ഗോപാലൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ജഡ്ജ് ആയി മുകുന്ദൻ ഇരിക്കുന്ന ആ ഒരു രംഗാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കോടതി കൂടിയിരിക്കുകയാണ്. കോടതിയിൽ വാദം തുടരുകയാണ്. എന്റെ ഈ നിൽക്കുന്ന സഞ്ജയ് എന്ന് പറയുന്ന കക്ഷി ആളൊരു സുമുഖനും പാവത്താനും അതുപോലെ തന്നെ ആരെയും ഒന്നും ഉപദ്രവിക്കാത്തവനാണെന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജയ് ഇങ്ങനെ വലിയ വലിയ വാക്കുകൾ പറഞ്ഞിട്ട് എന്റെ കക്ഷിയെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീലിങ്ങനെ പുകഴ്ത്തുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. തനിക്ക് ചിരിയടക്കാൻ കഴിയുന്നില്ല, അത്രയും വലിയ ചിരിയാണ് മുകുന്ദൻ ചിരിക്കുന്നത്. അത് കേൾക്കുന്നതിനോട് കൂടി എല്ലാവരും അമ്പരന്ന് നിൽക്കുകയാണ്. ഒരു മജിസ്ട്രേറ്റ് ഇങ്ങനെ ചിരിക്കുന്നു. എന്നിട്ട് മുകുന്ദൻ വന്ന് തന്നെ പറയാണ്, സോറി, എനിക്ക് ചിരിക്കേണ്ടി വന്നത് തന്റെ വാദം കേട്ടിട്ടാണ്. ആളൊരു സുമുഖനും അതുപോലെ തന്നെ പാവത്താനുമാണെന്ന് അയാളുടെ മുഖത്ത് ഞാൻ കണ്ടില്ലല്ലോ, അയാളുടെ മുഖത്ത് മൊത്തത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ക്രിമിനൽ ആണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം വക്കീലിനൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ എതിർഭാഗം വക്കീലിനെ വിളിക്കുകയാണ്, എന്താണ് നിങ്ങളിരുന്ന് ഉറങ്ങുകയാണോ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന് ഒരുപാട് തവണ അയാൾ വിളിച്ചു നോക്കുമ്പോൾ അയാൾ എണീക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയുന്നുണ്ട്, ഈശ്വര ഇതാണല്ലോ എതിർഭാഗം വക്കീൽ എന്ന് മഹിമയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുകുന്ദൻ വിളിക്കുമ്പോൾ അയാൾ എണീറ്റ് നിൽക്കുകയാണ്. അപ്പോൾ അയാളോട് ചോദിക്കുകയാണ് മുകുന്ദൻ, അല്ല ഈ പറയുന്ന നിങ്ങളുടെ എതിർഭാഗം വക്കീൽ പറയുന്നു ഈ നിൽക്കുന്ന സഞ്ജയ്ക്ക് ജാമ്യം അനുവദിക്കണമെന്ന്, നിങ്ങൾ എന്താണ് ഇതിൽ പറയുന്നത്? അപ്പോൾ അയാൾ പറയണേ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ജാമ്യം അനുവദിക്കാൻ ജഡ്ജി തയ്യാറാണെങ്കിൽ ജാമ്യം അനുവദിച്ചു കൊടുക്കണം, അല്ലാതെ എന്തെന്ന് പറഞ്ഞ് അയാൾ ഇരിക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ ചോദിക്കുകയാണ്, അതെങ്ങനെയാടോ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ രണ്ട് വാക്കില്ലേ, ഈ പറയുന്ന ഇയാൾ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന പണി എന്താണ്? ഒരു പെൺകുട്ടിയെ ഒരു വീട്ടിനുള്ളിൽ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കല്ലേ, അപ്പോൾ അതത്ര അനുവദിച്ച് കൊടുക്കാൻ പറ്റിയ തെറ്റല്ലല്ലോ അയാൾ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഈ വക്കീലൊന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതോട് കൂടിയിട്ട് എതിർഭാഗം വക്കീൽ എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, അല്ല നിങ്ങളെന്താ ജഡ്ജ് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ജഡ്ജ് ഇവിടെ വാദവും തുടരുന്നുണ്ടോ എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ ചില കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലല്ലോ, കാരണം പാവപ്പെട്ടവർക്കും ജീവിക്കണ്ടേ, പാവപ്പെട്ടവർക്ക് ജീവിച്ചിരിക്കണമെങ്കിൽ ജഡ്ജായ ഞാനും ഇവിടെ നിയമം പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഇത് അത്ര നല്ലൊരു കേസായിട്ട് തോന്നുന്നില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ വീടിനുള്ളിൽ അടച്ചിട്ടിട്ട് അവൾ ജയിൽ ചാടി എന്നൊക്കെ വരുത്തുണ്ടാക്കുന്നത് അത് തെറ്റായൊരു മാർഗം തന്നെയല്ലേ എന്ന് ഈ സഞ്ജയുടെ വക്കീലിനോട് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അയാൾ പറയാണ്, ജഡ്ജി ജഡ്ജിന്റെ ഭാര്യ ആയതുകൊണ്ടാണോ ഇങ്ങനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്? ഇതൊരു കള്ളക്കേസാണെന്ന് എല്ലാവർക്കും ഈ കോടതി കൂടിയവർക്കൊക്കെ അറിയാം, സഞ്ജയ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി മുകുന്ദൻ അങ്ങ് ദേഷ്യം പിടിക്കണം. മുകുന്ദൻ പറയണേ, എന്റെ ഭാര്യയല്ലടോ എനിക്ക് ശമ്പളം തരുന്നത് സർക്കാരാണ്. സർക്കാരിനോട് തെറ്റായ നിയമത്തിൽ പലവർക്കും നടക്കാൻ കഴിയുമായിരിക്കും, പക്ഷേ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കറക്റ്റായ ഒരു തീരുമാനം എടുക്കുന്നത്. ഈ തീരുമാനം ഞാൻ എതിർത്ത് കഴിഞ്ഞാൽ പണക്കാരനായ ഗോപാലന്റെ മകനല്ലേ എന്നും വിജയം ഉണ്ടാവുള്ളൂ, അത് പാടില്ല. സാധാരണക്കാരന് നീതിയോടുള്ള ആ വിശ്വാസം നഷ്ടപ്പെടും, അതും പാടില്ല. ഒരിക്കലും വിശ്വാസം നഷ്ടപ്പെടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഞാനിതിൽ ഇടപെട്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് മുകുന്ദൻ എന്ത് ചെയ്യുന്നു, ഇയാളെ വഴക്ക് പറയുമ്പോൾ ഇയാൾക്കൊന്നും പറയാനില്ല. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ കക്ഷിയായ സഞ്ജയ്ക്ക് ഒരു കാലവും ഈ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഈ കോടതി മാറുന്നത് വരെയും ഇവൻ സെല്ലിനുള്ളിൽ തന്നെ കിടക്കുമെന്ന് അവിടെ ഉടൻ തന്നെ പറയുമ്പോൾ താൻ എന്താ പറയേണ്ടതെന്നറിയാതെ ആകെ പ്രതിസന്ധിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഗോപാലന്റെ എതിർഭാഗം വക്കീലൂട്ടോ. മുകുന്ദനാണെങ്കിൽ തന്റെ ജീവിതം ഇനി ഗോവിന്ദ എന്ന അവസ്ഥയിൽ മുകുന്ദനും നിൽക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് അവിടെ നിന്നും ഇറങ്ങാണ്, സഞ്ജയിനെ ജയിലിലാക്കാണ്. വിലങ്ങൊക്കെ വെച്ച് സഞ്ജയിനെ കൊണ്ടുവന്നത് കാണുമ്പോൾ ഗോപാലിന് വലിയ സങ്കടമാവുകയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് മുകുന്ദൻ ജഡ്ജായി പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ എല്ലാ പോലീസുകാരും സല്യൂട്ട് അടിക്കുമ്പോൾ, എടോ താൻ എന്നെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും സല്യൂട്ട് അടിക്കണമെന്നില്ല, ഒരു പ്രാവശ്യം ഒരു ജഡ്ജിനെ കാണുമ്പോൾ സല്യൂട്ട് അടിച്ചാൽ മതി, അല്ലാതെ തിരിഞ്ഞാൽ സല്യൂട്ട് അതിന്റെ ആവശ്യമില്ല. അപ്പോൾ അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണം, ഞങ്ങൾ സല്യൂട്ട് അടിച്ചത് വെറുതെ ഒന്നല്ല, ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. ആ കാര്യം മനസ്സിലായപ്പോൾ ഞങ്ങൾ സാറിന് ആദ്യം ജഡ്ജ് എന്ന പദവിയിൽ തന്നു, ഇപ്പോൾ തന്നിരിക്കുന്നത് സാധാരണക്കാരും ഇനി ജീവിക്കാൻ കഴിയുമെന്നുള്ളത് സാറ് കാണിച്ചു, അതുകൊണ്ടാണ് ഈ സല്യൂട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന എല്ലാവർക്കും വലിയ സന്തോഷമാവാണ്. എന്നാൽ ഈ സമയം അവരങ്ങ് പോവുകയും മുകുന്ദനെ സഞ്ജയെ കൊണ്ടുപോവുകയും മുകുന്ദനാണെങ്കിലോ മഹിമയുടെ അരിക്കിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ പാവം പിടിച്ച ഭാര്യയുണ്ടല്ലോ, അവൾ പിണക്കത്തിലായിരിക്കും, അവളുടെ പിണക്കൊന്ന് മാറ്റട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഐശ്വര്യ മാമിന്റെ അടുത്ത് മുകുന്ദൻ പോകുന്നത്. അങ്ങനെ മഹിമയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ മഹിമ പറയണേ, എന്നോട് മിണ്ടണ്ട, ഒരു മജിസ്ട്രേറ്റ് ആവുന്ന കാര്യം പോലും എന്നോട് പറഞ്ഞില്ലല്ലോ, അതിന് ഞാനിന്ന് ചാർജ് എടുക്കുന്ന ദിവസമാണ് തന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതി പറമ്പിൽ താനുണ്ടാവുമെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ താനുണ്ടാവുന്ന ആ സമയത്ത് ഞാനിത് പറഞ്ഞാൽ അതിന്റെ ആ ഒരു സർപ്രൈസ് പോയില്ലടോ. ഇപ്പം തന്നെ എനിക്ക് എന്തൊരു സർപ്രൈസാണ് തന്നിലുണ്ടായതെന്നൊക്കെ പറയുമ്പോൾ അതിലൊരു അർത്ഥമുണ്ടെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ഗോപാലൻ നിൽക്കുന്നുണ്ടാവും. ഏയ് മുകുന്ദ എന്ന് പറയുമ്പോഴേക്കും ഐശ്വര്യ അവിടെ തടയാൻ നിൽക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയണത് അത് വേണ്ട ഐശ്വര്യ മാം വിട്ടോളൂ എന്ന് പറയണേ. എന്നിട്ട് ഗോപാലൻ വന്നിട്ട് പറയണേ, നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഗോപാലനെ തകർക്കാൻ നിനക്ക് കരുതുന്നുണ്ടാവും. ഗോപാലൻ ഒന്ന് തുമ്പിക്കഴിഞ്ഞാൽ തന്റെ ഈ ജഡ്ജി പദവി പോവും. എന്നാൽ ഗോപാലൻ ഒരിക്കലും പോവില്ല. എന്നും ഏത് കാലത്തും ഗോപാലൻ നല്ല നിലയും വിലയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ വേണ്ടി വന്നാൽ എന്റെ മക്കളെ താൻ കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഞാൻ കൊല്ലാൻ പോലും മടിക്കില്ല. ഈ ഗോപാലിന്റെ മക്കളെ ആരും മുന്നിടണ്ട എന്ന് പറയുമ്പോൾ ഐശ്വര്യ മാം ഒരു ജഡ്ജിയുടെ മുഖത്ത് നോക്കി തന്നെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തടവാണ് ഇയാൾക്ക് കൊടുക്കുക? അത് കേൾക്കുന്ന ഗോപാലൻ ഞെട്ടിപ്പോവാണ്. 7 വർഷം കഠിന തടവ് തന്നെ കൊടുക്കും, അതിന് ഒരു അറസ്റ്റ് ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഗോപാല. അപ്പോഴേക്കും ശാലിനി ഓടി വന്നിട്ട് പറയണേ, അത് എന്റെ അച്ഛനൊരു തെറ്റ് പറ്റിയതാണ്. സാധാരണ ഒരു മകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഒരച്ഛനുണ്ടാവുന്ന ആ ഒരു ടെൻഷനാണ് എന്റെ അച്ഛനും ഉണ്ടായത്, അല്ലാത്ത വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മറ്റുള്ളവർക്കൊക്കെ സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ ശാലിനി തന്റെ അച്ഛനെ വലിച്ചഴിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പോകുന്ന സമയത്ത് മുകുന്ദൻ പറയുന്നുണ്ട്, മഹിമേ ഇന്ന് വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകാനുണ്ട്, ഗിരി അവിടെ ഉണ്ടാവും, മഞ്ജുവും കൂടെ ഉണ്ടാവണം. അപ്പോൾ വൈകുന്നേരം നമുക്ക് കാണാം, എനിക്ക് ഒരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവർ വൈകുന്നേരം ഒരു വീടിന് മുന്നിൽ വന്നിറങ്ങുന്നതാണ്. അപ്പോൾ മഞ്ജുവും മഹിമയൊക്കെ ഉണ്ട്. അങ്ങനെ മുകുന്ദൻ വന്നിറങ്ങി മഹിമ ചോദിക്കുകയാണ്, എന്താണ് ഇപ്പോൾ ഇവിടെ, ഇത് ഏതാ വീട്, താനിങ്ങ് വാടോ. അപ്പോഴേക്കും മഞ്ജു ചോദിക്കുകയാണ്, എന്റെ കിരിയേട്ടൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് എന്റെ ഗിരിയേട്ടൻ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു വ്യക്തമായ ഉത്തരം മുകുന്ദൻ കൊടുക്കുന്നില്ല. എന്നിട്ട് മുകുന്ദൻ പറയുന്നത് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലോട്ട് വലിച്ചഴിച്ച് കൊണ്ടുപോകുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. നാല് പുറവും ഇങ്ങനെ നോക്കുകയാണ്, ഗിരി എവിടെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നാല് പുറവും ഇങ്ങനെ മഞ്ജു നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്താ വക്കീലെ എവിടെയെന്ന് മഹിമ ചോദിക്കുമ്പോൾ, എടോ ഞാൻ ഇനി മുതൽ ഇവിടെയാണ് താമസിക്കുന്നത്, നിനക്ക് കോളേജിലോട്ട് പോകാൻ, എനിക്ക് ഈ കോടതിയിലോട്ട് പോകാൻ എനിക്ക് ഏറ്റവും നല്ലൊരു മാർഗം ഈ വീടാണ്, ഇത് സർക്കാർ തന്ന വീടാണ്. അപ്പോൾ മഹിമ ചോദിക്കുക, നമ്മുടെ വീടോ? നമ്മുടെ വീട് ഞാൻ വാടകയ്ക്ക് കൊടുത്തടോ. അപ്പോൾ ഉടൻ തന്നെ എവിടെ എന്നിട്ട് ഗിരിയേട്ടൻ എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ ഗിരി പുറത്തോട്ട് വരികയാണ്. ഗിരി പറയണേ, ഞാനേ ഇവൻ മജിസ്ട്രേറ്റ് ആവുന്നു എന്ന് പറഞ്ഞിട്ട് പോലും കോടതി പറമ്പിൽ വരാതിരുന്നത്, ഇവനെ കാണാൻ വരാതിരുന്നതിന് കാരണമുണ്ട്. കാരണം ഞാൻ വീട്ടിൽ ചെന്നിട്ട് സാധനങ്ങളെല്ലാം ഈ വീട്ടിലോട്ട് മാറുകയായിരുന്നു എന്നൊക്കെ സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മഹിമ ഇങ്ങനെ ചിരിക്കുകയാണ്. പിന്നീടാണെങ്കിലോ ഗൗരിയമ്മ നിലവിളക്കുമായി ഇവരുടെ അടുത്തോട്ട് വരികയാണ്. മക്കളെ കയറി വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കയറ്റുന്നുണ്ട്. പിന്നീടാണെങ്കിൽ പാല് തിളപ്പിക്കുന്ന ആ ഒരു രംഗമാണ്. പാലൊക്കെ തിളപ്പിച്ച് ഒരു പായസമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് പരസ്പരം ഇങ്ങനെ കൊടുത്ത് നിൽക്കുമ്പോഴാണ് ഇവരുടെ മുന്നിലോട്ട് സ്വപ്ന കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത് കേട്ടോ.